എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം നാൽപ്പത്തിയേഴ്. നിശ്ചിന്ത നിരഹങ്കാര നിർമോഹ മോഹനാശിനി നിർമ്മമ മമതാഹന്ത്രി നിഷ്പാപ പാപനാശിനി. ഒന്നാമത്തെ നാമം നിശ്ചിന്ത എന്നാൽ ഒന്നിലും ഉത്കണ്ഠയില്ലാത്തവൾ എന്നർത്ഥം. ചിന്ത എന്നതിനർത്ഥം ഉത്കണ്ഠ എന്നതാണിവിടെ. എല്ലാം അറിയുന്ന ആളിന് പിന്നെ യാതൊരുവിധ ഉത്കണ്ഠയ്ക്കും കാരണമില്ല എന്ന്. ചിന്തയ്ക്ക് കപടമെന്ന് മറ്റൊരർത്ഥം പറഞ്ഞു കാണുന്നു. അപ്പോൾ കാപട്യം ലേശം പോലും ഇല്ലാത്തവൾ എന്ന് അർത്ഥം കൂടി വരുന്നു. അടുത്ത നാമം നിരഹങ്കാര. ഞാനും എന്റേതെന്നുമുള്ള ഭാവമാണ് അഹങ്കാരം. ആ അഹങ്കാരം ഒട്ടും തന്നെ ഇല്ലാത്തവൾ എന്നർത്ഥം. ഇവിടെ ദേവി അഹങ്കാര നിർമുക്തയാണെന്ന് മാത്രമല്ല, ദേവി ഉപാസകന്മാരും അഹങ്കാര നിർമുക്തരായി മാറുന്നു എന്ന് പറയുന്നു. അടുത്ത നാമം നിർമോഹ. മോഹമില്ലാത്തവൾ എന്നർത്ഥം. മോഹം എന്നാൽ ആഗ്രഹം. യാതൊരുവിധ മോഹവും തീണ്ടാത്തവളാണ് ദേവി എന്ന് സാരം. അടുത്ത നാമം മോഹനാശിനി. മോഹത്തെ നശിപ്പിക്കുന്നവൾ. ഭക്തന്മാരുടെ മോഹത്തെയാണ് ദേവി ഇവിടെ നശിപ്പിക്കുന്നത്. അടുത്ത നാമം നിർമ്മമ. ഒന്നിനോടും മമത അഥവാ മോഹം ഇല്ലാത്തവൾ. എന്റേതെന്ന ഭാവമാണ് മമത. മമതയും മോഹവുമാണ് സംസാരത്തിന്റെ ബീജങ്ങൾ. ഇതില്ലാത്തവളാണ് ദേവി. അടുത്ത നാമം മമതാഹന്ത്രി. മമതയെ നശിപ്പിക്കുന്നവൾ അഥവാ ഹനിക്കുന്നവൾ. ദേവി നിർമ്മമയാണെന്ന് മാത്രമല്ല, ദേവിയെ ആരാധിക്കുന്നവരിലെ മമബുദ്ധി കൂടി ദേവി ദൂരീകരിക്കുന്നു. അടുത്ത നാമം നിഷ്പാപ. പാപമില്ലാത്തവൾ. ദേവി നിത്യശുദ്ധയും നിത്യബുദ്ധയും നിത്യമുക്തയുമാണ്. മാത്രമല്ല, പാപകാരണമായ കർമ്മബന്ധം ദേവിയെ ബാധിക്കുകയുമില്ല. അടുത്ത നാമം പാപനാശിനി. ഭക്തന്മാരുടെ സകല പാപങ്ങളും എരിച്ചു കളയുന്നവൾ. ആത്മജ്ഞാനവും തപസ്സും ജപവും ധ്യാനവും പുണ്യതീർത്ഥങ്ങളിലെ സംവാസവും സ്ഥിരമായി ആർക്കുണ്ടോ അവരെ പാപം സ്പർശിക്കുകയില്ല എന്ന് സാരം. നാമങ്ങൾ: ഓം നിശ്ചിന്തായേ നമ, ഓം നിരഹങ്കാരായേ നമ, ഓം നിർമോഹായേ നമ, ഓം മോഹനാശിന്യേ നമ, ഓം നിർമ്മമായേ നമ, ഓം മമതഹന്ത്രേ നമ, ഓം നിഷ്പാപായേ നമ, ഓം പാപനാശിന്യേ നമ. എല്ലാവർക്കും ലളിതാ പരമേശ്വരിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.